ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സൗജന്യ ബ്യൂട്ടീഷ്യൻ ക്ലാസ്സിൻ്റെ പതിമൂന്നാമത്തെ ക്ലാസ്സുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അരികിലേക്ക് വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ക്ലാസ്സുകളൊന്നും തന്നെ ഇടുന്നില്ലായിരുന്നു. ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് പനിയും ഉണ്ടായിരുന്നു. അതിനാലാണ് ക്ലാസ്സൊന്നും ഇടാതിരുന്നത്. കൂട്ടുകാരെ, കഴിഞ്ഞ ക്ലാസ്സുകളെല്ലാം നിങ്ങൾ കണ്ടു കാണുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ബ്യൂട്ടീഷ്യൻ course പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാകും. നിങ്ങൾക്ക് ഒന്ന് മനസ്സ് വെച്ചാൽ മനസ്സിലാകാവുന്നതേ ഉള്ളൂ. അത്ര ഈസി ആയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. പിന്നെ അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾ വേറെ സ്ഥലങ്ങളിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് അത് പെട്ടെന്ന് തന്നെ മനസ്സിലാവുകയും ചെയ്യും. കൂട്ടുകാരെ, കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് ഹെയർ സ്റ്റൈലിനെ കുറിച്ചും ഹെയർ സ്റ്റൈൽ ചെയ്യുന്ന മെഷീൻസിനെ കുറിച്ചും അതിൻ്റെ പ്രൊഡക്റ്റുകളെ കുറിച്ചും ഒക്കെയാണ് പറഞ്ഞു തന്നത്. ആ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ നന്നായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. ഇന്നത്തെ ക്ലാസ് ഹെയർ സ്റ്റൈലാണ്. ഹെയർ സ്റ്റൈലിൽ നമ്മൾ പ്രധാനമായിട്ട് ചെയ്യുന്ന ഒരു ഹെയർ സ്റ്റൈലുണ്ട്. ആ ഹെയർ സ്റ്റൈലിനെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹെയർ സ്റ്റൈലിന് എന്തൊക്കെ പേരാണ് ഉള്ളതെന്നൊന്നും അറിയത്തില്ല. നമ്മളിപ്പം മുടി പിന്നുന്നതിനെ എന്താ പറയുക, മുടി പിന്നുക അങ്ങനെ, അല്ലെങ്കിൽ നമ്മൾ ഫിഷ് ബോണൊക്കെ ചെയ്യുന്നതിന് ആയിരം പിന്നൽ അല്ലെ നാലായിരം പിന്നൽ, അങ്ങനെയൊക്കെയുള്ള നമ്മൾ സാധാരണ ഭാഷയിലാണ് സംസാരിക്കുന്നത്. നമുക്കതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. എന്നാൽ ഇന്നത്തെ കുട്ടികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഹെയർ സ്റ്റൈല് എങ്ങനെയാണ് അതിൻ്റെ പേരൊക്കെ ചെറിയ ചെറിയ മക്കൾ തൊട്ടിട്ട് വലിയ പിള്ളേർക്ക് വരെ എല്ലാ കാര്യങ്ങളും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ബ്യൂട്ടീഷ്യൻ course പഠിക്കുന്ന കുട്ടികൾ ഓരോ സ്റ്റൈലിൻ്റെയും സ്കിൻ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും നമ്മൾ എടുക്കുന്ന മെഷീൻസ് ആണെങ്കിൽ പോലും നമ്മൾ എടുക്കുന്ന കോമ്പുകളാണെങ്കിൽ പോലും അതിൻ്റെ എല്ലാം പേര് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. നമ്മളോടിപ്പോൾ ഒരാൾ ചോദിച്ചാൽ അതെടുക്ക് ഇതെടുക്ക് എന്ന് പറയാതെ കറക്റ്റായിട്ട് എല്ലാത്തിൻ്റെയും പേര് മനസ്സിലാക്കി വെച്ച് പഠിക്കാൻ വേണ്ടി നോക്കുക. ഇന്നത്തെ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഹെയർ സ്റ്റൈല് പോണിറ്റെയിലാണ്. പണ്ട് നമ്മൾ പോണിറ്റെയിൽ ചെയ്യുന്നതിന് മുടി പൊക്കി കെട്ടുക എന്ന് പറയും. അതിനങ്ങനെ പ്രത്യേകിച്ച് വേറെ പേരുകളൊന്നും പറയാറില്ല. എന്നാൽ ഇപ്പോൾ ഉള്ള ജനറേഷനിലെ എല്ലാ കുട്ടികൾക്കും അറിയാം ഈ ഹെയർ സ്റ്റൈലിൻ്റെ പേരെന്താണെന്ന്. നമ്മൾ ഒട്ടുമിക്ക ഹെയർ സ്റ്റൈലുകൾ ചെയ്യുമ്പോഴും നമുക്ക് പോണിറ്റെയിൽ വളരെ അത്യാവശ്യമാണ്. അഡ്വാൻസ് ആയിട്ടുള്ള ഹെയർ സ്റ്റൈൽ ചെയ്താലും നമ്മൾ നോർമൽ രീതിയിലുള്ള ഹെയർ സ്റ്റൈൽ ചെയ്താലും നമുക്ക് പോണിറ്റെയിൽ അത്യാവശ്യമാണ്. പോണിറ്റെയിൽ ഹെയർ സ്റ്റൈൽ കിടക്കുന്നത് കണ്ടാൽ കുതിരയുടെ വാല് അത് എത്രമാത്രം ഭംഗിയായിരിക്കും. അത് ഓടുന്ന സമയത്തൊക്കെ നമ്മൾ കാണുമ്പോൾ നല്ലൊരു ഭംഗിയല്ലേ? അതുപോലെയാണ് നമ്മുടെ ഈ ഹെയർ സ്റ്റൈല്. ഒരുപാട് മുകളിലേക്ക് ഹെയർ നമ്മൾ പൊക്കി കെട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഈ ഹെയർ കിടക്കുന്നത് കണ്ടാലും ഈ കുതിരയുടെ വാല് പോലെയാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് പോണിറ്റെയിൽ എന്ന പേര് വന്നത്. പഴയ കാലത്തെ സിനിമകളൊക്കെ എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകും ഈ ഹെയർ സ്റ്റൈല് എത്രമാത്രം പ്രാധാന്യമുള്ളതായിരുന്നു എന്ന്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് ഈ ഹെയർ സ്റ്റൈലിന് പോണിറ്റെയിൽ എന്ന പേര് വന്നത്. ഇനി പോണിറ്റെയിൽ ഹെയർ സ്റ്റൈല് ഏതൊക്കെ സാഹചര്യത്തിൽ എങ്ങനെയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞുതരാം.
സ്പോർട്സിനൊക്കെ പോകുന്ന കുട്ടികൾ പോണിറ്റെയിൽ ചെയ്ത് കഴിയുമ്പോൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അവർ ഓടുന്ന സമയത്താണെങ്കിലും അതുപോലെ തന്നെ ലോങ് ജമ്പ് ചെയ്യുമ്പോഴാണേലും ഹൈ ജമ്പ് ചെയ്യുമ്പോഴൊക്കെ ആണെങ്കിലും അവരുടെ ഹെയറിൻ്റെ മൂവ്മെൻറ്റ് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ആ സമയത്ത് നമുക്ക് പോണിറ്റെയിൽ ചെയ്യാവുന്നതാണ്. എല്ലാ ജോലിക്കും എല്ലാ ഹെയർ സ്റ്റൈലുകളും ചേരത്തില്ല. ചിലർ ചോദിക്കും എന്തുകൊണ്ടാണ് ആ ഹെയർ സ്റ്റൈൽ ചെയ്താൽ അത് ചേരത്തില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ. അല്ല, അങ്ങനെ ചേരത്തില്ല. ഓരോ ജോലിക്കും അതിൻ്റേതായ അച്ചടക്കമുണ്ട്. അപ്പം ആ രീതിയിൽ മാത്രമേ നമ്മൾ ഓരോ ഹെയർ സ്റ്റൈലും ചെയ്യാവൂ. ഇപ്പോൾ ഒരു പോലീസായിരിക്കുന്ന ഒരു വ്യക്തി, അവർക്ക് എന്താ പറയുക, പോണിറ്റെയിൽ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പാടില്ല. അവർക്ക് അവരുടേതായ ഒരു യൂണിഫോം ഉണ്ട്, അതിന് ഒരു അച്ചടക്കമുണ്ട്. എല്ലാ ഹെയർ സ്റ്റൈലും നമുക്ക് എല്ലാ സാഹചര്യത്തിലും ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ പുട്ടപ്പ് ചെയ്യുന്നതും നമ്മൾ നോർമലായിട്ട് ബ്രൈഡ് ചെയ്യുന്നതും പോണിറ്റെയിലൊക്കെ അതെല്ലാം വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വ്യത്യസ്ത രീതിയിലേ നമുക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ചില സമയത്ത് ചിലർ ചോദിക്കും, അതെന്താ ആ ഹെയർ സ്റ്റൈല് അവർക്കേ ചെയ്യാൻ പറ്റൂ അല്ലേ, ഞങ്ങൾക്ക് എന്താ ചെയ്യത്തില്ലേന്ന്. ഇപ്പം ഞാൻ നിങ്ങളോട് ഒരു ഉദാഹരണം പറയാം. ഒരു പോലീസിന് പോണിറ്റെയിൽ ഹെയർ സ്റ്റൈല് ചെയ്യാൻ പറ്റില്ല. കാരണം അവർക്ക് അവരുടെ യൂണിഫോം എന്താണോ അതിനൊരു അച്ചടക്കമുണ്ട്. നിയമപരമായിട്ട് അവരുടെ യൂണിഫോമിൻ്റെ കോഡ് എന്താണോ അപ്പം അതുപോലെ അവർക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ സമയത്ത് അവർക്ക് ഹെയർ പുട്ടപ്പ് ചെയ്യണം. അല്ലാതെ ഉള്ള സർവീസിന് പോകുമ്പോഴാണെങ്കിൽ അവർക്ക് നോർമലി പോണിറ്റെയിൽ ചെയ്യാം. നിങ്ങളല്ലാതെ ഒന്ന് ഓർത്ത് നോക്കുക, ഒരു പോലീസ് യൂണിഫോമും ഇട്ട് പോണിറ്റെയിൽ ഹെയർ സ്റ്റൈലും ചെയ്ത് ഇരുന്നാൽ എങ്ങനെയായിരിക്കും അതിൻ്റെ ഭംഗിയെന്ന്. അപ്പം ഓരോ വർക്കിനും അതിൻ്റേതായ രീതിയിൽ വേണം നമ്മൾ ഹെയർ സ്റ്റൈൽ ചെയ്യുവാൻ. ഒരു ഹോസ്പിറ്റലിലായാൽ പോലും ഒരു നേഴ്സാണെങ്കിലും ഡോക്ടേഴ്സ് ആണെങ്കിലും ഹെയർ സ്റ്റൈൽ ചെയ്യുന്നതിന് ഒരുപാട് രീതികളുണ്ട്. ഇപ്പം നേഴ്സാണെങ്കിൽ അവർ പ്രധാനമായിട്ടും ഹെയർ പുട്ടപ്പ് ചെയ്തിട്ട് തന്നെ വേണം. നമ്മുടെ കേരളത്തിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് നല്ല രീതിയിൽ നല്ല അച്ചടക്കത്തോടെ പോകുന്നതാണ്. എന്നാൽ ഈ മംഗലാപുരം സൈഡുകളിലേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ ഹോസ്പിറ്റലിൽ പോയാൽ മനസ്സിലാകും. നമുക്ക് അവിടെ ചെല്ലുമ്പോൾ തന്നെ നമ്മളിങ്ങനെ അവിടുത്തെ കുട്ടികളെയൊക്കെ പ്രത്യേകിച്ച് നോക്കിയിരുന്ന് പോകും, അവരുടെ ഹെയർ സ്റ്റൈലും അവിടുത്തെ രീതികളൊക്കെ. അപ്പം ഓരോ സ്ഥലത്തും ഓരോന്നും ഡിഫറെൻ്റ് ആണ്. ഞാൻ പൊതുവായിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. നേഴ്സുമാരാണെങ്കിൽ ഹെയർ പുട്ടപ്പ് ചെയ്യണം. അതുപോലെ തന്നെ സാധാ ഇപ്പോൾ ഒരു വീട്ടു ജോലിക്ക് പോകുന്നവരാണെങ്കിൽ പോലും അവർ പോണിറ്റെയിലാണ് ചെയ്യുന്നത്. അവർ പക്ഷെ പോണിറ്റെയിൽ ചെയ്യുന്നത് ഹൈ പോണിറ്റെയിലല്ല, അതായത് കുറച്ച് ഫാഷൻ ആയിട്ടുള്ള രീതിയിലല്ല പോണിറ്റെയിൽ ചെയ്യുന്നത്. പോണിറ്റെയിൽ ലോ പോണിറ്റെയിലായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ സാഹചര്യങ്ങൾ, അതായത് വ്യത്യസ്തമായ രീതിയിൽ വേണം നമ്മൾ ഓരോന്നും ചിന്തിച്ച് ഓരോ ഹെയർ സ്റ്റൈലും ചെയ്യുവാൻ വേണ്ടി. പോണിറ്റെയിൽ നമ്മൾ ജീൻസ് ഒക്കെ ഇട്ടിട്ട് പുറത്ത് പോകുമ്പോൾ ചെയ്യാൻ പറ്റിയൊരു ഹെയർ സ്റ്റൈലാണ് പോണിറ്റെയിൽ. അതുപോലെ തന്നെ നമുക്ക് ജീൻസ് ഇട്ടിട്ട് പുറത്ത് പോകുമ്പോൾ നമുക്ക് നോർമൽ രീതിയിൽ, അതായത് കുളിപ്പിന്നലൊന്നും ഇട്ടിട്ടൊന്നും പോകാൻ പറ്റത്തില്ല. അങ്ങനെ പോകുമ്പോൾ തന്നെ നമ്മളുടെ ആ ഡ്രസ്സുമായിട്ട് ഹെയറും ഡ്രസ്സും തമ്മിൽ ഒരു മാച്ച് ഇല്ലാത്ത രീതിയിലാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോട്ട് ചെയ്യുക നിങ്ങൾ പഠിക്കുന്ന സമയത്ത്. ഒരു പോണിറ്റെയിൽ ഹെയർ സ്റ്റൈലിനെ നമ്മുടെ ഇഷ്ടത്തിന്, നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും അതിനെ ഒരു സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. പോണിറ്റെയിൽ നമുക്ക് നോർമൽ രീതിയിലും ചെയ്യാവുന്നതാണ്. എന്നാൽ കുറച്ച് ഫാഷനബിൾ ആയിട്ട് അഥവാ അഡ്വാൻസ് ആയിട്ട് നമുക്ക് പോണിറ്റെയിൽ ഹെയർ സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ വീട്ടിലിരിക്കുന്ന സമയത്ത് ചുമ്മാ ഒരു ബാൻഡിട്ട് മുടി കെട്ടി വെക്കുവാണെങ്കിൽ അതിനെ പോണിറ്റെയിൽ എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ നമ്മളത് റഫായിട്ടാണ് കെട്ടുന്നത്. അങ്ങനെ കെട്ടുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. അതേ സ്ഥാനത്ത് നമ്മൾ പുറത്ത് പോകുമ്പോൾ കുറച്ച് നല്ല ഫാഷനായിട്ട് നല്ല മോഡേൺ ആയിട്ടൊക്കെ അത് കെട്ടി വെക്കുമ്പോൾ അത് കാണാനും കുറച്ച് ഭംഗിയുണ്ടാവും. പോണിറ്റെയിൽ ഹെയർ സ്റ്റൈലിനെ നമുക്ക് മൂന്ന് പാർട്ടായിട്ട് തിരിക്കാം. Low ponytail, middle ponytail, high ponytail. High ponytail എന്ന് പറയുമ്പോൾ കുറച്ച് ഫാഷൻ ആയിട്ടുള്ളതാണ്. ലോ പോണിറ്റെയിൽ എന്ന് പറയുമ്പോൾ ഏറ്റവും താഴെ വെച്ച്, അതായത് നെയ്പ്പ് ഏരിയയിൽ വെച്ചിട്ടാണ് നമ്മൾ ലോ പോണിറ്റെയിൽ ചെയ്യുന്നത്. അത് നമുക്ക് നോർമൽ ആയിരിക്കുന്ന അവസ്ഥയിലും ചെയ്യാം. മിഡിൽ പോണിറ്റെയിൽ അത് നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്നതാണ്. ഈ മൂന്ന് രീതിയിൽ നമുക്ക് അഡ്വാൻസ് ആയിട്ടും ചെയ്യാം. ഈ മൂന്ന് രീതിയിൽ തന്നെ നമുക്ക് റഫ് ആയിട്ടും ചെയ്യാവുന്നതാണ്. കൂട്ടുകാരെ, ഈ വീഡിയോയിലേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഇതുപോലെ ഹെയർ സ്റ്റൈൽ ചെയ്യുന്നതിനെയാണ് പോണിറ്റെയിൽ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഈ ഹെയർ സ്റ്റൈലിന് പറയുന്ന പേര് പോണിറ്റെയിൽ എന്നാണെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങളിൽ ചിലരെങ്കിലും ഇതിൻ്റെ പേരറിയാത്തവരുണ്ടാകും, അതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു low ponytail, middle ponytail, high ponytail എന്ന് പറഞ്ഞിരുന്നു. ഈ ഹെയർ സ്റ്റൈല് ഇവിടെ ചെയ്യുമ്പോൾ, നെയ്പ്പ് ഏരിയയിൽ ചെയ്യുമ്പോൾ, ഈ ഭാഗത്ത് കെട്ടുമ്പോഴാണ് അതിനെ ലോ പോണിറ്റെയിൽ എന്ന് പറയുന്നത്. അതേ സ്ഥാനത്ത് ഈ ഹെയർ സ്റ്റൈല് ഈ ഭാഗത്ത് കെട്ടുന്നതിനെയാണ് മിഡിൽ പോണിറ്റെയിൽ എന്ന് പറയുന്നത്. ഈ ഹെയർ സ്റ്റൈല് ഇവിടുന്ന് മാറിയിട്ട് കുറച്ചുകൂടി മുകളിൽ കെട്ടുന്നതിനെയാണ് ഹൈ പോണിറ്റെയിൽ എന്ന് പറയുന്നത്. നമ്മൾ വീട്ടിലൊക്കെ നോർമലായിട്ട് ഇരിക്കുന്ന അവസ്ഥയിൽ താഴെ നെയ്പ്പ് ഏരിയയിൽ ചുമ്മാ ബാൻഡിട്ട് കെട്ടാറുണ്ട്. അതിനെ പോണിറ്റെയിൽ എന്ന് തന്നെയാണ് പറയുന്നത്. നമുക്ക് താഴെ നെയ്പ്പ് ഏരിയയിൽ നോർമൽ രീതിയിലും കെട്ടാം. ഈ നെയ്പ്പ് ഏരിയയിൽ തന്നെ നമുക്ക് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിലും പോണിറ്റെയിൽ കെട്ടാവുന്നതാണ്. ഇപ്പോൾ ഹിന്ദു ബ്രൈഡിന് ഹിന്ദു ബ്രൈഡിന് നമ്മൾ പോണിറ്റെയിൽ ചെയ്യും. അതായത് ബ്രൈഡ് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് പോർഷനിലുള്ള ഹെയർ എല്ലാം സ്റ്റൈൽ ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിൽ ബ്രൈഡ് ചെയ്യണമെങ്കിൽ നമുക്ക് പോണിറ്റെയിൽ ചെയ്യാവുന്നതാണ്. പോണിറ്റെയിൽ ചെയ്യാതെയും ബ്രൈഡ് ചെയ്യാവുന്നതാണ്. എന്നിരുന്നാലും പോണിറ്റെയിൽ ചെയ്തിട്ട് ചെയ്യുന്ന അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഈ നെയ്പ്പ് ഏരിയയിൽ നിന്ന് പോണിറ്റെയിൽ ചെയ്ത് ഹെയർ ബ്രൈഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്താൽ അതും ഒരു ഭംഗിയാണ്. എന്നാൽ ഹിന്ദു ബ്രൈഡിന് നമ്മൾ മിഡിൽ ഭാഗം ഇവിടെ വച്ചിട്ട് പോണിറ്റെയിൽ ചെയ്തിട്ട് ബ്രൈഡ് ചെയ്താൽ നമുക്ക് അറിയാലോ, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പിന്നി കൊടുത്താൽ, ഇതുപോലെ പിന്നി കൊടുത്താൽ എങ്ങനെയിരിക്കും, ഇത്രയും ഗ്യാപ്പ് വരും. സ്കാൾഫും ഹെയറും തമ്മിൽ ഒരുപാട് ഗ്യാപ്പ് വരും. അതുപോലെ ഇരിക്കും നമ്മൾ ഹിന്ദു ബ്രൈഡിന് മിഡിലിട്ട് പോണിറ്റെയിൽ ചെയ്ത് കൊടുത്താൽ. അപ്പം ഓരോന്നിനും ഓരോ രീതിയിലെ ഓരോ സ്റ്റൈലുകളും ചേരത്തുള്ളൂ. എപ്പോഴും നല്ലത് ലോ പോണിറ്റെയിലാണ്. അതുപോലെ തന്നെ അവർക്ക് ഹൈ പോണിറ്റെയിലും ചെയ്യാൻ പറ്റില്ല. പോണിറ്റെയിൽ ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്നത് കോമൺ ആയിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലാണ്. എന്നാൽ അത് ഏതൊക്കെ സാഹചര്യത്തിൽ ഏതൊക്കെ സ്റ്റൈലിലേക്ക് പോകുമ്പോഴാണ് പോണിറ്റെയിൽ ചെയ്യേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ഇപ്പോൾ ഈ നോർമലായിട്ട് പോണിറ്റെയിൽ ചെയ്ത അവസ്ഥയിൽ നിന്ന് നമുക്കിതിനെ ഒരു ഹെയർ സ്റ്റൈലിലേക്ക്, അതായത് ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഹെയർ സ്റ്റൈലിലേക്ക് മാറ്റാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു പോണിറ്റെയിൽ ചെയ്യാതെ എനിക്കിവിടെ ഒരു എന്താ പറയുക ബൺ ഹെയർ സ്റ്റൈൽ ചെയ്യണം. ബൺ ഹെയർ സ്റ്റൈൽ ചെയ്യണമെങ്കിൽ എന്താ പറയുക, ഞാൻ ഈ ഭാഗത്ത് ഒരു ഹെയർ സ്റ്റൈലും ചെയ്യാതെ ചുമ്മാ ഇവിടെ ഒരു ബണ്ണ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഹെയർ സ്റ്റൈൽ ചെയ്യുവാണെങ്കിൽ ആ ബണ്ണെല്ലാം കൂടി താഴോട്ട് റിമൂവ് ആയി പോകും. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ വേണ്ടിയാണ് പോണിറ്റെയിൽ ചെയ്യുന്നത്. അപ്പം നമുക്ക് നമ്മൾ ചെയ്യുന്ന എല്ലാ ഹെയർ സ്റ്റൈലും, അതായത് ചില ഹെയർ സ്റ്റൈലിലല്ല, ഒട്ടുമിക്ക ഹെയർ സ്റ്റൈലിലും നമുക്ക് പോണി പോണിറ്റെയിൽ ഹെയർ സ്റ്റൈല് അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. ക്രിസ്ത്യൻ ബ്രൈഡിന് മിഡിൽ പോണിറ്റെയിൽ വളരെ നല്ലതാണ്. എന്നാൽ ലോ പോണിറ്റെയിൽ ചെയ്താൽ ക്രിസ്ത്യൻ ബ്രൈഡിന് നമ്മളിപ്പോഴും ഒരു ബൺ ഹെയർ സ്റ്റൈലാണ് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ഇവിടെ നെയ്പ്പ് ഏരിയയിലാണ് പോണിറ്റെയിൽ ഇട്ടത്. എന്നതിന് ശേഷം ബാക്കി ഹെയർ സ്റ്റൈൽ ചെയ്യുവാണെങ്കിൽ അത് അവരുടെ പുറം ഭാഗത്തേക്ക് ടച്ച് ചെയ്തിരിക്കും. അപ്പോൾ ആ ഹെയർ സ്റ്റൈൽ കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല. അതേ സ്ഥാനത്ത് മിഡിൽ ഭാഗത്ത് ഒരു പോണിറ്റെയിൽ ക്രിയേറ്റ് ചെയ്ത് അതിനെ വെച്ചിട്ടാണ് ബാക്കി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഹെയർ സ്റ്റൈൽ ചെയ്യുന്നെങ്കിൽ അത് കറക്റ്റായിട്ടിരിക്കും. നിങ്ങൾക്കിപ്പോൾ ഞാനിത് ഒന്ന് ചുമ്മാ ഒന്ന് മടക്കി കാണിച്ചു തരുന്നതാണ്. നമ്മൾ കെട്ടുന്ന ബൺ സ്റ്റൈല് എവിടെ ഇരിക്കും എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഹൈ പോണിറ്റെയിലും ചെയ്യാവുന്നതാണ്. നമ്മൾ ഗൗണൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഹൈ പോണിറ്റെയിൽ വെച്ചിട്ട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കേൾസ് ആയിട്ടുള്ള ഹെയർ സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. ഇനി മുസ്ലിം ബ്രൈഡ്, മുസ്ലിം ബ്രൈഡിനാണെങ്കിലും നമുക്ക് മിഡിൽ പോണിറ്റെയിൽ വളരെ നല്ലതാണ്. അധികം ഹൈ പോണിറ്റെയിൽ കെട്ടണ്ട. മുസ്ലിം ബ്രൈഡിന് നമ്മൾ വരുന്ന സ്റ്റൈലുകളെല്ലാം ഈ മിഡിൽ പോണിറ്റെയിലിൽ തൊട്ടിട്ട് ചെയ്യാം. അതാണ് കുറച്ചുകൂടി ഭംഗി. ഹൈ പോണിറ്റെയിലാവുമ്പോൾ അവർക്ക് തട്ടവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ എന്നാൽ അവർക്ക് ഫ്രണ്ട് ഭാഗത്ത് ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോൾ കുറച്ച് ഹൈറ്റ് വേണം താനും. അതുകൊണ്ട് അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം പോണിറ്റെയിൽ ചെയ്ത് ബാക്കിയുള്ള ഹെയർ സ്റ്റൈലിലേക്ക് പോകാൻ. ഞാൻ പറഞ്ഞത് പോണിറ്റെയിൽ ഇട്ടിട്ട് നമ്മൾ ചെയ്യുന്ന ഹെയർ സ്റ്റൈലുകളെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ പോണിറ്റെയിൽ മൂന്ന് വിധത്തിൽ ചെയ്യാവുന്നതാണ്. High ponytail, middle ponytail, low ponytail. ഈ മൂന്നുമാണ് പോണിറ്റെയിലിൻ്റെ കോമൺ ആയിട്ട് വരുന്ന ഒരു മെത്തേഡ്. ഇതിൽ നിന്നാണ് അഡ്വാൻസ് ആയിട്ടുള്ള ഹെയർ സ്റ്റൈലിലേക്കും നോർമൽ ആയിട്ടുള്ള ഹെയർ സ്റ്റൈലിലേക്കും പോകുന്നത്. നമ്മൾ പണ്ടൊക്കെ ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോൾ ഇതുപോലെ ഹെയർ എടുത്ത് വെച്ച് ആദ്യം ഇതുപോലെ ഒരു ബാൻഡ് എടുക്കും, ഇതുപോലെ ഒരു ബാൻഡ് എടുക്കും. ബാൻഡ് എടുത്തിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് മേളിലോട്ട് പിടിച്ച് വലിച്ച് വീണ്ടും പിന്നെയും വലിച്ച് ഇങ്ങനെയാണ് നമ്മൾ പോണിറ്റെയിൽ ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ടൈറ്റ് ചെയ്ത് വരുമ്പോഴേക്ക് ഈ ഭാഗത്ത് വരുന്ന ഹെയറുകൾ ഉണ്ടാവില്ലേ, ആ ഹെയറെല്ലാം ഇങ്ങനെ വലിഞ്ഞും കയറിയും എല്ലാം ആയിട്ട് ഇരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ പോണിറ്റെയിൽ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ബാൻഡ് ഇടാൻ പാടില്ല. ഒന്നെങ്കിൽ നിങ്ങൾ ബാൻഡ് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഇതിനെ ഒന്ന് മടക്കുക രണ്ടായിട്ട്. ഇത്രയും ലെങ്ത്തുള്ള ഒരു ബാൻഡ് എടുത്താൽ ആ ബാൻഡിനെ ഇതുപോലൊന്ന് മടക്കി ഒറ്റ ഒരു രീതിയിലാക്കുക. ഇതിട്ടതിന് ശേഷം നോർമലായിട്ട് നമ്മൾ ബാൻഡ് ഇടുന്നത് പോലെ തന്നെ ബാൻഡ് ഇടുക. അപ്പോൾ നമുക്ക് രണ്ട് തവണ വലിച്ചിട്ടാൽ മതി. ഒരുപാട് പഴയതുപോലെ കുറേ ചുറ്റേണ്ട ആവശ്യം വരുന്നില്ല. പഴയ രീതിയിൽ നമ്മൾ ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോൾ ഒരുപാടിങ്ങനെ ഹെയർ ഇങ്ങനെ വലിഞ്ഞു വലിഞ്ഞു പോകും. അങ്ങനെ അത് ഒഴിവാക്കുവാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞു തരുന്നത്. ഇനി ബാൻഡ് ചുറ്റാതെ തന്നെ പോണിറ്റെയിൽ ഇടാനുള്ള ഒരു എളുപ്പ വഴി പറഞ്ഞു തരാം. ഇതുപോലൊരു റബ്ബർ ബാൻഡ് എടുക്കുക, ഒരു രണ്ടെണ്ണോ അല്ലെങ്കിൽ മൂന്നെണ്ണോ എടുക്കുക. ഇത് ഇതിനുള്ളിലോട്ട് കയറ്റുക, ഇങ്ങനെ കയറ്റുക. എന്നതിന് ശേഷം ഇതിനെ ലോക്ക് ചെയ്യുക. വീണ്ടും ഒരു ബാൻഡും കൂടി എടുക്കുക, ഇതുപോലെ ഉള്ളിലോട്ട് കയറ്റുക. എന്നിട്ട് ഇങ്ങനെ പിടിച്ച് വലിക്കുക. നിങ്ങൾക്ക് ഹെയറിൻ്റെ തിക്നെസ് അനുസരിച്ച് മൂന്നോ അല്ലെങ്കിൽ നാലോ എങ്ങനെ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിപ്പോഴും മൂന്ന് ബാൻഡാണ് എടുത്തത്.
ഇതിൻ്റെ അറ്റത്ത് ഒരു യു പിന്നോ അല്ലെങ്കിൽ സ്ലൈഡോ കുത്തുക. നമ്മൾ ഞാനിപ്പോൾ ഇത് ബാൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എന്നിരുന്നാലും കാണിച്ചു തരികയാണ്. നമ്മൾ ഇങ്ങനെ കൈ പിടിക്കുക. കൈ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം മിഡിൽ പോണിറ്റെയിലേ ഇങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഹൈ പോണിറ്റെയിലാണെങ്കിൽ നിങ്ങൾ അല്ലാത്ത രീതിയിൽ ചെയ്താൽ മതി. ഇതുപോലെ യു പിൻ വെക്കുക. ഈ കൈ വിടരുത്. കൈ വിടാതെ തന്നെ ഹെയർ സപ്പോർട്ട് ചെയ്ത് പിടിച്ച് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യുക. അന്നേരം നമുക്ക് ഇതുപോലെ ഹെയർ വലിഞ്ഞിരിക്കത്തില്ല, എല്ലാം കറക്റ്റായിട്ടേ ഇരിക്കത്തുള്ളൂ. ഇതിന് ശേഷം ഒരു യു പിന്നും കൂടെ വെച്ച് ഇവിടെ ഉള്ളിലോട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യാവുന്നതാണ്. കൂട്ടുകാരെ, ഇന്നത്തെ ക്ലാസ് വളരെ ഈസി ആയിട്ടുള്ളൊരു ക്ലാസ്സാണ്. ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തന്നത് ഇനി വരുന്ന ക്ലാസ്സുകളിലൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഹെയർ സ്റ്റൈലുകളാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും നോർമലായിട്ട് വേണ്ട ഒരു ഹെയർ സ്റ്റൈലാണ് പോണിറ്റെയിൽ. അപ്പോൾ പോണിറ്റെയിൽ എങ്ങനെയാണ് കെട്ടേണ്ടതെന്ന് നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഏതൊക്കെ സാഹചര്യത്തിൽ എങ്ങനെയൊക്കെയാണ് പോണിറ്റെയിൽ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞിരിക്കണം. നമ്മൾ ഇപ്പോൾ ഒരു ഹെയർ സ്റ്റൈൽ ചെയ്യുവാണ്, അപ്പോൾ എല്ലാ സാഹചര്യങ്ങളിലും എല്ലാവർക്കും എല്ലാ ഹെയർ സ്റ്റൈലുകളൊന്നും ചേരത്തില്ല. അപ്പോൾ അത് നോക്കിയും കണ്ടുമൊക്കെ ചെയ്യുക. കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്നെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യണം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുറച്ച് ബിസി ആയിരുന്നതിനാലാണ് ക്ലാസ്സുകൾ ഇടാതിരുന്നത്. ഇനി മുന്നോട്ട് നിങ്ങൾക്ക് നാൽപ്പത് ദിവസത്തെ ക്ലാസ് ഇട്ട് തരുന്നതാണ്. ചിലപ്പോൾ ചില ദിവസങ്ങളിൽ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ലാസ് ഇല്ല എന്നൊന്നും കരുതണ്ട. ക്ലാസ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഞാൻ ഇട്ട് തരും.